നമസ്കാരം. പതിരും കതിരും. വഷളന് വളരാൻ വളം വേണ്ട, മണ്ണേതായാലും ഒന്ന് മാന്തിക്കൊടുത്താൽ മതി, അവൻ വേരിറക്കും. പുതിയ കാല കമ്മ്യൂണിസ്റ്റുകൾ പാർട്ടിയെ മുടിക്കുന്നു എന്ന് പറഞ്ഞ് സജി ചെറിയാൻ നാക്ക് വായിലിട്ടതേ ഉള്ളൂ. അതിനു മുമ്പിതാ പത്തനംതിട്ടയിലെ നവാഗത സഖാക്കൾ ആഘോഷം തുടങ്ങി. വാളില്ലെങ്കിൽ വെളിച്ചപ്പാടിന് തുള്ളാനാകില്ല എന്ന് പറയും പോലെ വടിവാള് കൊണ്ട് കേക്ക് മുറിച്ചാലേ ന്യൂ ജനറേഷൻ സഖാക്കൾക്ക് ഇപ്പോൾ പിറന്നാൾ ആഘോഷം പൊലിക്കൂ എന്നായിട്ടുണ്ട്. വെട്ടുകേക്ക് മുതൽ പ്ലം കേക്ക് വരെ വിപണിയിലുള്ളപ്പോൾ സി പി എമ്മിൽ ചേർന്ന പിള്ളേർക്ക് പിറന്നാൾ ആഘോഷിക്കാൻ കാപ്പ കേക്ക് വേണമെന്നായി. പാചക വിദഗ്ധരായ സുരേഷ് പിള്ളയ്ക്കും ലക്ഷ്മി നായർക്കും പോലും അറിയാത്ത റെസിപ്പികൾ ചേരുന്നതാണ് പുതിയ കേക്ക്. അടുത്തിടെ ആരോഗ്യമന്ത്രിയുടെ അനുഗ്രഹാശിസുകൾ സ്വീകരിച്ച് സി പി എമ്മിൽ ചേർന്ന സംഘമാണ് നട റോഡിൽ കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷം നടത്തിയത്. ഒരു കഷണം കേക്ക് അവരിൽ നിന്നും വാങ്ങി തിന്നാൻ വീണ ജോർജും പാർട്ടി സെക്രട്ടറി ഉദയഭാനുവും അവിടെ ഇല്ലാതെ പോയി. കാപ്പ എന്ന് പേരിട്ട കേക്ക് മുറിച്ച് ഒരു കഷണം വീണ ജോർജിൻ്റെ വായിൽ വെച്ചു കൊടുത്തിരുന്നെങ്കിൽ അവർ പാടിയേനെ, ഹാപ്പി ബർത്ത്ഡേ ടു you Kappa. അറുപതോളം പേര് പങ്കെടുത്ത പിറന്നാളാഘോഷം കണ്ട് നാടാകെ കോരിത്തരിച്ച് ഇരിക്കുകയാണ്. വാഹനം നിർത്തി ബോണറ്റിൽ കേക്കുകൾ നിരത്തിവെച്ചാണ് കഷണിച്ച് തിന്നത്. വയനാട്ടിൽ ദുരന്തമുണ്ടായി എന്ന് കരുതി ജന്മദിനാഘോഷം നടുറോഡിൽ നടത്തരുത് എന്ന് പറയാൻ ഇവിടെ നിയമമില്ല. നാല് കേക്കുകളിൽ ഒന്നിൻ്റെ പേരാണ് കാപ്പ. തങ്ങളെ ആക്ഷേപിച്ച മാധ്യമങ്ങളെ വെല്ലുവിളിക്കുന്നതിനാണ് ആ പേരിട്ടത്. പിറന്നാൾ ആഘോഷിക്കുന്ന വീഡിയോ പശ്ചാത്തല സംഗീതം ചേർത്ത് വ്യാപകമായി സഖാക്കൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് ഷെയർ ചെയ്ത് സേവ് വയനാടിൻ്റെ ഭാഗമാക്കണം. സി പി എമ്മിൽ ചേർന്നതോടെ സമ്പൂർണ്ണ പരിരക്ഷയായതിനാൽ അവർക്കിനി ഒന്നും ഭയക്കാനില്ല. പോലീസും കീലീസും ഒന്നും തൊടില്ല. നട റോഡിലാണോടാ കേക്ക് മുറിക്കുന്നത് എന്ന് ചോദിച്ച് ഒരു പോലീസും ചെല്ലില്ല. അഥവാ ചെന്നാൽ ഒരു കഷണം കാപ്പ കേക്ക് ആ പോലീസുകാരൻ്റെ വായിലേക്ക് തള്ളിക്കൊടുക്കും. കാപ്പ കേക്കിൻ്റെ രുചി എന്താണെന്ന് പോലീസും അപ്പോഴറിയും. കാപ്പ മാത്രമല്ല, ഇനിയുള്ള ജന്മദിനാഘോഷങ്ങളിൽ കോഫെ പോസെ കേക്ക്, കഞ്ചാവ് കേക്ക്, റേപ്പ് കേക്ക് എന്നിങ്ങനെ പിറന്നാൾ കുട്ടിയുടെ പേരിലുള്ള കേസുകൾക്ക് അനുയോജ്യമായ കേക്കുകൾ മുറിച്ചെന്നിരിക്കും. ഇപ്പോൾ വാളുകൊണ്ട് മുറിക്കലാണ് രീതിയെങ്കിൽ ഇനി കേക്ക് ബോംബ് വെച്ച് തകർക്കുന്ന വിധം പരീക്ഷിക്കും. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ മലയാലപ്പുഴക്കാരൻ ശരൺ ചന്ദ്രൻ്റെ നേതൃത്വത്തിൽ അറുപതോളം പേരാണ് വീണ ജോർജിൻ്റെ കാർമ്മികത്വത്തിൽ കഴിഞ്ഞ മാസം സി പി എമ്മിൽ ചേർന്നത്.
ഈ കുട്ടികൾ ആർ എസ് എസിൻ്റെ ക്രിമിനൽ പശ്ചാത്തലത്തിൽ നിന്നും വന്നവരാകയാൽ ഇവരെ നന്നായിട്ട് സംസ്കരിച്ചെടുക്കേണ്ടതുണ്ട് എന്ന് ഗോവിന്ദൻ മാഷ് നിർദ്ദേശിച്ചിരുന്നു. ഒരു മാസം കൊണ്ട് സംസ്കരിച്ചെടുത്തതോടെ അവർ നടു റോഡിൽ കാപ്പ കേക്ക് മുറിക്കുന്ന അവസ്ഥയിലെത്തി. ഇവന്മാരാരുടെയൊക്കെ സംസ്കാരത്തിന് നാളെ നേതൃത്വം നൽകുമെന്ന് കണ്ടറിയണം. കാപ്പ കേസിലെ പ്രതിക്ക് ജന്മദിനാശംസകൾ നേർന്ന് Veena George F B post ഇടേണ്ടതായിരുന്നു. അതുമല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തുകൂടെ? ഒരു പ്രസ്ഥാനം ഇങ്ങനെ വന്നു ചേർന്നവരെയും ഒറ്റാലിൽ കിടന്നവരെയും കയറൂരി വിട്ട് നാട്ടുകാരെ കൊഞ്ഞനം കുത്തുന്ന ഏർപ്പാട് വേറെ ഏത് നാട്ടിലുണ്ട്? മലയാലപ്പുഴയിലെ ഈ പിറന്നാളാഘോഷത്തിൻ്റെ തലേന്ന് കോഴഞ്ചേരിയിലെത്തിയ പാർട്ടി സെക്രട്ടറി ഉദയഭാനു യുവമോർച്ചക്കാരനായ ഒരു വധശ്രമ കേസിലെ പ്രതിയെ പാർട്ടിയിലേക്ക് കൈപിടിച്ച് കയറ്റി മോക്ഷം കൊടുത്തിട്ടുണ്ട്. വധശ്രമം ഉൾപ്പെടെ നാലോളം കേസിലും എക്സൈസ് കേസിലും പ്രതിയായ ഒരുത്തനെയാണ് പുതിയതായി പാർട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. കോഴഞ്ചേരിയിൽ നടന്ന സ്വീകരിക്കൽ ചടങ്ങിൽ മാലയിടാൻ വീണ ജോർജിന് സമയം കിട്ടിയില്ല. മാത്രവുമല്ല, അറുപത്തിമൂന്ന് പേരെ ഒന്നിച്ചു കിട്ടുന്ന മെഗാ ഇവന്റുകളിൽ മാത്രമേ veena george പങ്കെടുക്കുകയുള്ളൂ. ബി ജെ പിക്കാരോ യുവമോർച്ചക്കാരോ മാരകമായ വകുപ്പുകളുള്ള ഏതെങ്കിലും കേസിൽപ്പെടുകയാണെങ്കിൽ പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് അടിയന്തരമായി ആ എഫ് I R അയച്ചു കൊടുക്കണമെന്നാണ് ഇപ്പോഴത്തെ വ്യവസ്ഥ. ജില്ലാ കമ്മിറ്റി സ്ക്രൂട്ടണി നടത്തി അവരെ പോയി കണ്ട് പാർട്ടിയിലേക്ക് കൈപിടിച്ച് കയറ്റും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എവിടൊക്കെയോ പത്തോട്ട് കൂടുതൽ വാങ്ങിച്ചതോടെയാണ് ബി ജെ പിക്കാരായ ക്രിമിനലുകൾക്ക് സി പി എമ്മിൽ പൊന്നും വിലയുണ്ടായത്. ഇവരെ ആകെ സംസ്കരിച്ചെടുക്കാനുള്ള ഒരു വലിയ യന്ത്രം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി വാങ്ങിവെച്ചിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിൽ നിന്ന് ചെല്ലുന്നവരെ മാത്രം സംസ്കരിച്ചെടുക്കേണ്ടതില്ല. ക്രിമിനൽ കേസ് പോയിട്ട് ഒരു പെറ്റി കേസ് പോലുമില്ലാത്ത തനി തങ്കങ്ങളെയാണ് കോൺഗ്രസുകാർ സി പി എമ്മിന് ദാനം ചെയ്യുന്നത്. മുൻ D C C president Babu ജോർജിനെ പപ്പും പൂടയും പോലും കളയാതെ അതേപടി സ്വീകരിക്കുകയായിരുന്നു സി പി എം. വധം, വധശ്രമം, റേപ്പ്, കാപ്പ, കഞ്ചാവ് എന്നിത്യാദി വകുപ്പുകളിട്ട് ഏതെങ്കിലും ബി ജെ പിക്കാർക്കെതിരെ എഫ് I R register ചെയ്യുമ്പോഴേക്കും പോലീസുകാർ മനസ്സിൽ പറയും, ഹോ, ഇവൻ നാളെ സി പി എമ്മിന് ഒരു വാഗ്ദാനമാണിടോ. I P C പോയി ഭാരതീയ ന്യായ സംഹിത വന്നതോടെ ഇവർക്ക് പറയാം ഇവരൊക്കെ ഭാരതീയ ന്യായ സംഹിതയുടെ ഭാഗമായി കേസിൽപ്പെട്ടവരാണെന്ന്. ന്യായം സംരക്ഷിക്കുന്നത് തെറ്റാണോ? ഈ പാർട്ടിയെ ഓർത്ത് മൂക്കത്ത് വിരൽ വെക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായി. വിചിത്രം വിധിവൈഭവം എന്നല്ലാതെ എന്തു പറയാൻ.